കോൺഗ്രസ് പ്രകടന പത്രികയ്ക്കെതിരെ ഇടതുപക്ഷം നടത്തുന്ന കള്ളപ്രചരണം ഇടുക്കിയിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി മാത്രമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പ്രകടന പത്രികയിലെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് പേജുകളിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടി ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ച് പ്രകടന പത്രികയിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഇതിൽ ഇടുക്കിയുടേതോ കേരളത്തിന്റെയോ പേരുപോലും പ്രത്യേകം പ്രതിപാദിച്ചിട്ടില്ല. എന്നാൽ ജനങ്ങളെ കുടിയിറക്കാനുള്ള ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായി വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള ന്യായപത്ര പ്രകടന പത്രികയിലെ പരാമർശമെന്ന് ഇടതുപക്ഷത്തിന്റെ ആരോപണം മലയോര ജനതയെ സമൃദ്ധമായി മുമ്പ് കബളിപ്പിച്ചത് ആവർത്തിക്കാനുള്ള ശ്രമമാണ്. യഥാർത്ഥത്തിൽ ആരാണ് വനവിസ്തൃതി വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതെന്ന് ജനം തിരിച്ചറിയണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കോൺഗ്രസ് പാർട്ടി പുറത്തിറക്കിയ പ്രകടന പത്രികയ്ക്കെതിരെ ഇടുക്കി ജില്ലയിൽ ഇടതുപക്ഷം വ്യാപകമായ കള്ളപ്രചരണങ്ങളും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കുപ്രചരണങ്ങളും അഴിച്ചുവിടുകയും അതിനെതിരെ പ്രത്യക്ഷമായ സമരപരിപാടികളിലേക്കും കടന്നു വന്നിരിക്കുക. ആ പ്രചരണത്തിൽ ഇവർ കൊടുക്കുന്നത് വനവിസ്തൃതി വർദ്ധിപ്പിക്കണമെന്നും വന്യജീവികൾക്ക് മനുഷ്യർക്കൊപ്പം തുല്യ പരിഗണന നൽകണമെന്നും കോൺഗ്രസിന്റെ പ്രകടന പത്രിക. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ എവിടെയെങ്കിലും കേരളത്തിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കണമോ എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതൊരു രാജ്യത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിൽ ഇപ്പൊ രാജസ്ഥാൻ പോലെ ഹരിയാന, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ വനത്തിന്റെ അളവ് വളരെ കുറവായതുകൊണ്ട് അതിനെ വർദ്ധിപ്പിക്കണം എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ ഇടുക്കി ജില്ലയോ മലയോരത്തെയോ ഒന്നും ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. അപ്പൊ സി പി എം പതിനേഴാം തീയതി ഏതാണ്ട് പത്തോ പതിനഞ്ചോ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കുകയാണ്. ആ വനവൽക്കരണം കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഞാനും അറിയേണ്ട ഒരു യാഥാർത്ഥ്യം എന്തെന്ന് ചോദിച്ചാൽ, ഒരു ഭാഗത്ത് വനവൽക്കരണത്തിനെതിരെ സി പി എം സമരം നടത്തുകയും അവര് പ്രതിഷേധവുമായിട്ട് പോകുമ്പോൾ ഇടുക്കി ജില്ലയിൽ അവർ നടത്തിയിരിക്കുന്ന അവർ നടത്തിയിരിക്കുന്ന കള്ളക്കളികൾ അത് ഈ നാട്ടിലെ പൊതുസമൂഹം തിരിച്ചറിയണം. നിങ്ങൾ അറിയണം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം പത്താം തീയതി സംസ്ഥാന ഗവൺമെന്റ് കുഞ്ചിത്തണ്ണി വില്ലേജിൽ, ശ്രീ എം എം മണിയുടെ വില്ലേജ് കുഞ്ചിത്തണ്ണി വില്ലേജിൽ ആനച്ചാലിൽ അവിടെ പാർട്ട് ഒന്ന് ബ്ലോക്ക് നമ്പർ ഒമ്പ ഒമ്പത് പാർട്ട് പതിമൂന്ന് ബ്ലോക്ക് പത്ത് ഇവിടെ എൺപത്തിയേഴ് പോയിന്റ് മൂന്ന് ഹെക്ടർ ഭൂമി വനഭൂമിയായിട്ട് പ്രഖ്യാപിച്ച സംസ്ഥാന ഗവൺമെന്റിന്റെ വിജ്ഞാപനത്തിന്റെ കോപ്പിയാണ് ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. അതായത് നാല് മാസങ്ങൾക്ക് മുമ്പ് എവിടെയാണ്? ചിന്നക്കനാൽ വില്ലേജിൽ, നിങ്ങൾ അറിയണം, ഇടുക്കി ജില്ലയിൽ ഉടുമ്പൻചോല താലൂക്കിൽ മൂന്നാർ ഡിവിഷനിൽ ദേവികുളം ഫോറസ്റ്റ് ഡിവിഷന്റെ കീഴിൽ ചിന്നക്കനാൽ വില്ലേജിൽ പാപ്പാത്തിച്ചോല, സൂര്യനെല്ലി തുടങ്ങിയ പ്രദേശങ്ങളിൽ മുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് എട്ട് ഒമ്പത് ഹെക്ടർ ഒന്നും രണ്ടുമല്ല, മുന്നൂറ്റി അറുപത്തി ഒമ്പത് പോയിന്റ് എട്ട് ഒമ്പത് ഹെക്ടർ ഭൂമി വനഭൂമിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇടതുപക്ഷ ഗവൺമെന്റ് കേരളം ഭരിക്കുമ്പോൾ. അവരാണ് എന്നിട്ട് ഇവിടെ സമരവുമായിട്ട് പ്രതിഷേധ ജാലയുമായിട്ട് വന്നിരിക്കുന്നത്. സി പി എമ്മിനോടും അവരുടെ പോഷക സംഘടനയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രതിഷേധ ജാല തെളിക്കണമെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ വസതിക്കോ ഓഫീസിനോ മുമ്പിലായിരിക്കണം. അതല്ലാതെ തെരുവിൽ ഈ പ്രതിഷേധ ജ്വാല തെളിച്ച് ഇടുക്കിയിലെ ജനങ്ങളെ നിങ്ങൾ ഇനിയും കബളിപ്പിക്കരുത് എന്നാണ് ഞങ്ങൾ.
പതിമൂന്ന് പഞ്ചായത്തുകളിൽ സമ്പൂർണ്ണ നിർമ്മാണ നിരോധനം. ഇടുക്കിയിലാകെ വിവിധ നിരോധന ഉത്തരവുകളിറക്കി മലയോര ജനതയെ ശ്വാസം മുട്ടിക്കുന്ന ഇടത് വഞ്ചനയ്ക്കെതിരെ ജനങ്ങൾ പ്രതികരിക്കണം. യഥാർത്ഥത്തിൽ ഇടതുപക്ഷം പ്രതിഷേധ ജ്വാല തീർക്കേണ്ടത് ക്ലിഫ് ഹൗസിന് മുന്നിലാണെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ K P C C media വക്താവ് advocate Senapathi Venu, D C C vice president Mukesh Mohanan, D C C general secretary Bijo Mani, block conference president Thomas Michael എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.